ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇപ്പോൾ ഞാനുള്ളത് നിലമ്പൂരാണ്. നിലമ്പൂർ സ്റ്റാൻഡിൽ നിന്ന് ബസ് ഇറങ്ങണ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ഈ ഒരു കട. മുല്ലാസ് എന്നിട്ട് ഈ ഒരു കടന്റെ പേര്. അപ്പോൾ ഇപ്രാവശ്യത്തെ പെരുന്നാൾക്ക് നമുക്ക് ചുരിദാർ എടുക്കാനും ടോപ്പ് എടുക്കാനും നൈറ്റി എടുക്കാനൊക്കെ പോകാൻ പറ്റുന്ന നല്ല അടിപൊളി കടയാണ് കേട്ടോ. നല്ല സെലക്ഷനും കളക്ഷനും ഉണ്ട്. നല്ലൊരു എന്താ പറയുക, ഒരു പാകത്തെ കടയാണ്. അപ്പോൾ നല്ല റേറ്റും കാര്യങ്ങളൊന്നുമില്ല. 350 മുതലാണ് കേട്ടോ ഇവിടെ ചുരിദാറിന്. ഇപ്പോൾ എവിടെയല്ലേ നല്ല 350-ന് നല്ല ചുരിദാറൊക്കെ കിട്ടുന്ന സ്ഥലം എവിടെയില്ല കേട്ടോ. ഇവിടെ എല്ലാതും കിട്ടുന്ന. അതേപോലെ തന്നെ മാക്സിക്കൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. അതേപോലെ ടോപ്പിന് നല്ല കുറവാണ് കേട്ടോ. ഞങ്ങൾ ഈ ഇട്ട് കാണിച്ചു തരുന്ന ഈ ചുരിദാറൊക്കെ ഉണ്ടല്ലോ, നല്ല റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ ഞാനും വാഹിദ അസ്മയൊക്കെ ഞങ്ങൾ പോയിട്ട് ചുരിദാർ എടുത്ത് പോന്നിട്ടുണ്ട്. അടിപൊളി ചുരിദാറാണ്. പിന്നെ 600 മുതൽക്കുള്ള ചുരിദാറും ഉണ്ട് കേട്ടോ. നല്ല പിന്നെ നമുക്ക് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊക്കെ നല്ല ചുരിദാറുകൾ 600 രൂപ മുതലുണ്ട്. 350 രൂപ മുതൽ വെറും 1000 രൂപന്റെ താഴെ കേട്ടോ. അവിടെ ഏറ്റവും നല്ല ചുരിദാറുകൾക്ക് എല്ലാത്തിനും 350 മുതലാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ എവിടെയല്ല കേട്ടോ, നമ്മൾ നിലമ്പൂരാണ് കേട്ടോ. നമുക്ക് അടുത്താണല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും ഇപ്രാവശ്യത്തെ പെരുന്നാൾക്ക് നൈറ്റ് എടുക്കാനൊക്കെ പോയിക്കോളി. ചുരിദാർ, ടോപ്പ്. ഇപ്പോൾ അധികം ആൾക്കാരും പെരുന്നാളിന്റെ അന്നൊന്നും അങ്ങനെ നൈറ്റ് ഉപയോഗിക്കൂല അല്ലേ, ടോപ്പുള്ളൂ അല്ലേ. അതിനൊക്കെ പറ്റിയ നല്ല ടോപ്പുകളുണ്ട് കേട്ടോ അവിടെ. നല്ല ഭംഗിയാണ് ഓരോ ചുരിദാറും കാണാൻ കേട്ടോ. പിന്നെ നമുക്ക് അടുത്താവുമ്പോൾ പെട്ടെന്ന് പോകാനും പോരാനൊക്കെ ഒരു സുഖമാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ അടുത്തായതുകൊണ്ടാണ് ഇതിനൊക്കെ പാകത്തെ റേറ്റാണ് കേട്ടോ. ഇവിടെയുള്ള ഓരോ ചുരിദാറിനും റേറ്റ് കേട്ടാൽ നമ്മൾ അന്തം വിട്ട് പോകും കേട്ടോ. തീരെ റേറ്റില്ല. എന്നാൽ സാധനം നല്ല സാധനങ്ങളാണ് കേട്ടോ. അത് മാത്രമല്ല നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടേനും. അപ്പോൾ എല്ലാ പല കളറിലും പല ഡിസൈനിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നല്ല ഞങ്ങൾക്ക് പെരുന്നാൾക്കുള്ള ചുരിദാറൊക്കെ സെലക്ട് ചെയ്തിട്ട് തന്നെ പോകുന്നത് കേട്ടോ.
ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ വാഹിദ സെലക്ട് ചെയ്തതാണ് കേട്ടോ. ഒരുപാടുണ്ട്. അടിപൊളി സാധനമായതുകൊണ്ട് ഒക്കോള അനിയത്താക്കോ കുട്ടികൾക്കൊക്കെ ഉള്ളതോള് റെഡിയാക്കിയിട്ടാണ് കേട്ടോ ഇവിടുന്ന് പോന്നിട്ടുള്ളത്.
വെറും 350 രൂപ ഉള്ളൂ കേട്ടോ ഈ ഒരു ചുരിദാറിന്. ഇതിക്ക് പാൻ്റ് ഉണ്ട്, ഷാളും ഉണ്ട് കേട്ടോ. 350, നല്ല സാധനമാണ്. ഇതാ ഇത് ഫുള്ള് 350-ന്റെ സാധനങ്ങളാണ് കേട്ടോ. എവിടെ ഇത്ര വിലക്കുറവിൽ നല്ല സാധനം കിട്ടുക? നമ്മുടെ നിലമ്പൂര് സ്റ്റാൻഡിൽ മുല്ലാസാണ് കേട്ടോ ഈ ഒരു കടന്റെ പേര്. അപ്പോൾ ഇപ്രാവശ്യത്തെ ചെറിയ പെരുന്നാൾ അടിച്ച് പൊളിക്കാൻ എല്ലാവരും നമ്മുടെ നിലമ്പൂര് ചെറിയ വിലയിലാണ് കേട്ടോ. വലിയ വലിയ പർച്ചേസാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി. അടിപൊളി സാധനമാണ്. വെറും 350 രൂപ. അടിപൊളി ടോപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ പെരുന്നാൾക്ക് ചുരിദാർ യൂസ് ചെയ്യണവരുണ്ടാവും, മാക്സി യൂസ് ചെയ്യാത്തവർക്കൊക്കെ പറ്റുന്ന അടിപൊളി ടോപ്പുകളാണ് കേട്ടോ. ഇത് ഫുള്ള് അതിൽ പെടും. റെഡിമെയ്ഡ് അടിപൊളി മാക്സികളാണ് കേട്ടോ. ഈ പെരുന്നാൾക്ക് നമുക്ക് അടിക്കേണ്ട ആവശ്യം പോലും വരുന്നില്ല. നല്ല അടിപൊളി മാക്സി ബിറ്റുകളാണ്, അല്ല സോറി, മാക്സികളാണ് കേട്ടോ. അടിച്ചു വെച്ചതാണ്. ഇതാണ് കേട്ടോ ടോപ്പുകൾ. അതാണ് സ്റ്റാൻഡ്. ആ സ്റ്റാൻഡിന് അത് ഇത് ഈ കാണുന്നതാണ് ഓട്ടോ സ്റ്റാൻഡ്. ആ നീളത്തിലില്ല അത്. അവിടെ നേരെ മുന്നിൽ ഇതാ ട്രാൻസ്ഫോമർ കണ്ടോ, അതിന് നേരെ ഇവിടെയാണ് കണ്ടോ. ഇതാണ്, പേക്കാനൊന്നുമില്ല കേട്ടോ. ബസ് കയറി കൂടെയാണ്, പക്ഷെ ബസ് ഇറങ്ങരുത് ഇതിൽ കൂടെയാണ്. അപ്പോൾ ഇതിന്റെ നേരെ മുമ്പിലാണ്. ഓക്കെ.